അഗ്നി നോക്കുന്നത് കണ്ടതും വെപ്രാളത്തോടെ ഭൂമി തൻ്റെ മുഖം താഴ്ത്തിപ്പിടിച്ചു. എൻ്റെ കാര്യം ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഭൂമിക? ലൈക്ക് തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ആരോടെങ്കിലും? മുന്നിലുള്ള ഫയൽ അടച്ചു വെച്ചുകൊണ്ട് അഗ്നി ഗൗരവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല ഇല്ല സാർ. പതർച്ച നിറഞ്ഞിരുന്ന ഭൂമിയുടെ ശബ്ദത്തിൽ. അത് കേട്ടതും അവനെ അമർത്തി മൂളി. ഇത് എൻ്റെ ഓഫീസാണെന്ന് അറിഞ്ഞിരുന്നോ ഭൂമിക? അഗ്നിക്ക് വീണ്ടും സംശയം. ഇല്ല സാർ, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അവൾ പതിയെ പറഞ്ഞു കേട്ട് അവനൊന്ന് നേരെയിരുന്നു. താമസമൊക്കെ? അഗ്നി അവൾക്ക് നേരെ കൈകൾ കെട്ടിക്കൊണ്ട് ചോദിച്ചു. ഫ്രണ്ടിൻ്റെ കൂടെ ഫ്ലാറ്റിലാണ് സാർ. ഇതൊക്കെ എന്തിനായിരിക്കും തന്നോട് ചോദിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഭൂമി അവന് മറുപടി കൊടുത്തു. മുത്തശ്ശി, സാറിൻ്റെ മുത്തശ്ശി സുഖമായിരിക്കുന്നോ സാർ? ഭൂമി ചോദിച്ചതിന് അവനൊന്ന് മൂളിക്കൊണ്ട് മുന്നിലിരിക്കുന്ന ഫയൽ ഓപ്പണാക്കി. പിന്നെ അതിനെക്കുറിച്ചായിരുന്നു രണ്ടുപേരുടെയും സംസാരം. സാർ, ഞാൻ എന്നാ പൊയ്ക്കോട്ടെ? അവന് തോന്നിയ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഭൂമി ചോദിച്ചു കേട്ടതും അവനൊന്ന് തല കുലുക്കിക്കൊണ്ട് അവൾക്ക് സമ്മതം കൊടുത്തു. ആ ഭൂമിക. അഗ്നി ഗൗരവത്തോടെ വിളിച്ചു കേട്ടതും തിരികെ പോകാൻ നിന്ന അവൾ അവനിന്ന് തിരിഞ്ഞു നോക്കി. ഇവിടെ ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പി ഒന്നുമില്ല. തനിക്ക് വിരോധമില്ലെങ്കിൽ അക്കൗണ്ട് സെക്ഷനിൽ നിന്നും എൻ്റെ പി എ പോസ്റ്റിലേക്ക് മാറ്റട്ടെ? അഗ്നി ചോദിച്ചു കേട്ടതും ഭൂമിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. പിന്നെ വേഗത്തിൽ തന്നെ അവൾ തല കുലുക്കി തന്നെ സമ്മതം പറഞ്ഞു. ഇനി ചിലപ്പോൾ ആ മനസ്സ് വലതും മാറി വേറെ ആരെങ്കിലും പി ആക്കിയാലോ? അതായിരുന്നു വേഗത്തിൽ അവൾ മറുപടി പറയാൻ തന്നെ കാരണം. അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു കേട്ടതും അഗ്നി അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. അല്ല, അത് പിന്നെ ഞാൻ വേറെന്തോ ഓർത്തു പോയതാ. ഭൂമി ഉടുത്തിരുന്ന സാരിയുടെ തുമ്പ് ഉപയോഗിച്ച് മുഖത്തെ വീർപ്പൊപ്പി കളഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ ഗൗരവത്തിൽ അവളെ ഒന്ന് നോക്കി. തനിക്ക് സമ്മതമാണെങ്കിൽ പുറത്തു പോകുമ്പോൾ അനി ഇങ്ങോട്ട് വിളിച്ചു. നാളെ മുതൽ എൻ്റെ പി ആയിട്ട് ജോയിൻ ചെയ്തു. അഗ്നി ലാപ്പിൽ നോക്കി പറഞ്ഞു കേട്ടതും ഭൂമി തലകുലുക്കി വേഗം പുറത്തേക്കിറങ്ങി. എന്നെ അറിയണ്ട, കഴിഞ്ഞതൊന്നും ഓർക്കുകയും വേണ്ട. പക്ഷെ കണ്ണ് നിറയെ കണ്ടിരിക്കാലോ, അത് മാത്രം മതി. സാരിക്കുള്ളിൽ ഒളിപ്പിച്ച് കിടന്ന താലിയിൽ പിടിമുറുക്കിക്കൊണ്ട് നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ അവൾ മെല്ലെ പറഞ്ഞു. സാർ. ഭൂമി അനിയെ കണ്ടതും അവൻ്റെ അരികിലേക്ക് പോയി മെല്ലെ വിളിച്ചു. മുന്നിൽ നിൽക്കുന്ന ഭൂമിയെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്താ ഭൂമി? മനോഹരമായൊരു പുഞ്ചിരി ഭൂമിക്ക് സമ്മാനിച്ചുകൊണ്ട് അനി ചോദിച്ചു. അഗ്നി സാർ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഭൂമി പറഞ്ഞുകൊണ്ട് അവൾ ആ സീറ്റിനരികിലേക്ക് നടന്നു. അത് നോക്കിയിരുന്ന അനിയുടെ ചുണ്ടിൽ ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് നിന്റെ മുഖത്ത് ഇത്രയ്ക്ക് തിളക്കം? തൻ്റെ അരികിൽ വന്നിരുന്ന ഭൂമിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചിത്ര ചോദിച്ചു കേട്ടതും അവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് ചിത്രയുടെ രണ്ട് കൈകളും ഭൂമി പിടിച്ചെടുത്തു. നാളെ മുതൽ അഗ്നി സാറിൻ്റെ പി എ ഞാനായിരിക്കും. സാറിനോട് അനുവാദം ചോദിച്ചു. ഭൂമി സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും അവൾ ഗൗരവത്തിൽ ഭൂമിയെ നോക്കി. എന്തിനാ ഭൂമി ഇനിയും ആളുടെ കൂടെ അടുത്തിട്ട് കരയാനാണോ? സത്യത്തിൽ നിന്റെ ധ്രുവേട്ടനായിരിക്കും അഗ്നി സാറിന് ഞാനൊട്ടും പ്രതീക്ഷയില്ല.
ചിത്ര ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഭൂമി പതിയെന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ഭൂമി, ഇപ്പോഴും സമയം വൈകിട്ടില്ല. ആള് ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പം നിനക്ക് പോയി പറയാമല്ലോ, കോൺട്രാക്ട് മാരേജ് ആയിരുന്നുവെങ്കിലും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രണയിച്ചിരുന്നുവെന്ന്. ആക്സിഡൻ്റായി ഓർമ്മ പോയത് ആൾക്ക് മാത്രല്ലേ. ചിലപ്പോൾ ഇനി ആ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ ഇതിൻ്റെ പേരിൽ നിന്നോട് ആൾക്ക് ദേഷ്യം തോന്നില്ലേ? അങ്ങനെ ഒരു അവസ്ഥയിൽ ഒറ്റക്കിട്ടിട്ട് പോയെന്നും പറഞ്ഞു. ഭൂമിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചിത്ര പറഞ്ഞു കേട്ടതും അവൾ തല താഴ്ത്തി. വയ്യടി, ചിലപ്പോൾ ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലോ? ഒരു കള്ളിയെ പോലെ എന്നെ കണ്ടാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ, എന്നെങ്കിലും ധ്രുവേട്ടന് ഓർമ്മ വരുമായിരിക്കും. ഭൂമി നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ഒന്ന് പുഞ്ചിരിച്ചു. ഞാനിനി എന്തു പറയാൻ? എന്തായാലും നാളെ മുതൽ ആളുടെ പി ആയിട്ട് പോകുന്നതല്ലേ. ആളെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ നീ അത് ചെയ്യണം. കഴിഞ്ഞ കാലം ഓർമ്മ വന്നില്ലെങ്കിലും നിന്നോട് ആൾക്ക് ഇഷ്ടം തോന്നട്ടെ. നിനക്ക് വട്ട, അങ്ങനെ ഇഷ്ടം തോന്നാൻ മാത്രം എന്നിലെന്താ ഉള്ളത്? ചിത്ര പറഞ്ഞു കേട്ട് മനസ്സൊന്ന് കുളിർന്നു പോയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഭൂമി ചിരിയോടെ ചോദിച്ചു, നിനക്ക് എന്താ ഉള്ളതെന്നൊക്കെ ചോദിച്ചാ? ബാക്കി പറഞ്ഞ ചിത്ര ഭൂമിയെ അടിമുടി ഒന്ന് നോക്കി. ചി, വൃത്തികെട്ട പെണ്ണേ. ചിത്രയുടെ നോട്ടം കണ്ടതും ഭൂമി ചിരിയോടെ അവളുടെ തോളിൽ തല്ലി. അവളെ ധ്രുവേട്ടൻ കൺമുന്നിൽ വന്നത് മുതൽ നല്ല സന്തോഷത്തിലാണ്. അവളെ തൊടുത്ത കവിളൊന്ന് പിച്ചിക്കൊണ്ട് ചിത്ര പറഞ്ഞു കേട്ടതും ഭൂമി ചിരിയോടൊന്ന് കണ്ണു ചിമ്മി. പിന്നെ തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. ആള് കഴിച്ചു കാണോ? ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുമ്പോഴാണ് ഭൂമി പാത്രം തുറന്നുകൊണ്ട് പതിയെ ചോദിക്കുന്നത്. എന്നാലൊരു കാര്യം ചെയ്ത് സാറിൻ്റെ ക്യാബിൽ പോയിട്ട് നീ ഊട്ടി കൊടുത്തിട്ട് വാ. ചിത്ര അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഭൂമി ഒന്നും മിണ്ടാതെ പതിയെ കഴിച്ചു തുടങ്ങി. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്ന് അഗ്നിയുടെ റൂമിലേക്ക് ഒരു സ്റ്റാഫ് പോകുന്ന കണ്ടതും അവൾക്ക് സമാധാനം തോന്നി. അല്ലെങ്കിൽ പിന്നെ കൺമുന്നിൽ ആൾ വിശന്നിരിക്കുമ്പോൾ താൻ എങ്ങനെ മനസമാധാനത്തോടെ കഴിക്കും? ഭൂമിക്ക് തൻ്റെ കാര്യം ഓർത്ത് സ്വയം പാവം തോന്നുന്നുണ്ടായിരുന്നു. ആൾക്കിങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നു തങ്ങൾ. അവൾ ചിന്തിക്കാതിരുന്നില്ല. ആ ചിന്ത തൻ്റെ കണ്ണുകൾ നനയിച്ചതും അവൾ ഓരോ ദീർഘശ്വാസം എടുത്തു. രാവിലെ തന്നെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഭൂമി അഗ്നിയെ കണ്ടിട്ടില്ലായിരുന്നു. വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ ഒരു വിഷമം അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഇവിടെ നിന്നിങ്ങനെ കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, നിന്റെ ആള് നേരത്തെ തന്നെ ഓഫീസിൽ നിന്നും ഇറങ്ങിയെന്ന്. ഭൂമി ചുറ്റും നോക്കി നടക്കുന്ന കണ്ടും ചിത്ര ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു, എന്നിട്ട് നീ എന്താ പറയാതിരുന്നത്? ഭൂമിയുടെ മുഖത്ത് പെട്ടെന്ന് തന്നെ ഒരു പരിഭവം നിറഞ്ഞു. ഒരു നോക്കിയെങ്കിലും കാണാമായിരുന്നു. ഇനിയിപ്പം നാളെ ഓഫീസിൽ വരുന്നത് വരെ ഒരുതരം ശ്വാസം മുട്ടലായിരിക്കും, ഭൂമി മനസ്സിലോർത്തു. ഞാനും ഇപ്പോഴാ പെണ്ണെ അറിഞ്ഞത്. ആ അനിസാർ പറയുന്നത് കേട്ടതാണ്. ചിത്ര ചിരിയോടെ പറയുമ്പോൾ ഭൂമി കാറിലേക്ക് കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. ഇത്രയും ദിവസം കാണാതിരുന്നപ്പോൾ ഇത്ര പ്രശ്നമില്ലായിരുന്നു അല്ലേ ഭൂമി? ഭൂമിയുടെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചിത്ര ചിരിയോടെ പറയുമ്പോൾ അവളും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇത്രയും നാളും കൺമുന്നിലില്ലായിരുന്നുവെങ്കിലും ആളെ കാണാതിരുന്ന വിഷമം എത്രമാത്രമായിരുന്നെന്ന് മറ്റാർക്കും മനസ്സിലാകും. ഭൂമി ക്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ആലോചിച്ചു. ഹലോ മേഡം, സ്ഥലം എത്തി. നീ ഇറങ്ങാതെ ഇതിനകത്ത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? ചിത്ര ഭൂമി തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും അവൾ ഭാഗമെടുത്ത് പുറത്തേക്കിറങ്ങി.
പിന്നെ ചിത്ര വരുന്നതും കാത്ത് അങ്ങനെ നിന്നു. രണ്ടാളും കൂടി ഒരുമിച്ചാണ് ഫ്ലാറ്റിലേക്ക് നടന്നത്. ചിത്രയുടെ അങ്കിളിൻ്റെ ഫ്ലാറ്റാണിത്. ബാംഗ്ലൂരിലാണ് ജോലി കിട്ടിയതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റ് ചിത്രയ്ക്ക് കൊടുക്കുകയായിരുന്നു. ആള് ഇത്തിരി ക്യാഷ് ടീം ആയതുകൊണ്ട് തന്നെ ലക്ഷറി ഫ്ലാറ്റാണ്. ലിഫ്റ്റ് കയറി തങ്ങളുടെ ഫ്ലോറിലെത്തുമ്പോൾ ഭൂമി ചിന്തിച്ചു. ചിത്ര ചാവിട്ട് ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴാണ് മറുവശത്ത് തുറന്നു കിടക്കുന്ന ഫ്ലാറ്റിൽ നിന്നും എന്തോ വീണിടയുന്ന ശബ്ദം കേട്ടത്. അപ്പം പുറത്തേക്ക് എന്തോ ഉരുണ്ടു വരികയും ചെയ്തു. ഭൂമിയും ചിത്രയും ഞെട്ടലോടെ അവിടേക്ക് നോക്കി. ഇത്രയും ദിവസം അവിടെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇന്നിപ്പോ അവിടെ ആൾ വന്നോ? അവർ ചിന്തിക്കാതിരുന്നില്ല. എങ്കിലും അകത്തുനിന്നും കേട്ട ശബ്ദം എന്താണെന്ന് ഓർത്തുകൊണ്ട് ചിത്ര അവിടേക്ക് നടന്നു. വേണ്ട ചിത്ര, ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ഫാമിലി പ്രശ്നമായിരിക്കും. ചിത്രയെ തടഞ്ഞു പിടിച്ചുകൊണ്ട് ഭൂമി പറഞ്ഞു. ഫാമിലി പ്രശ്നമാണെങ്കിൽ ഫ്ലാറ്റ് അടച്ചിടട്ടെ, അടുത്തുള്ളവർക്ക് ചെവി കേൾക്കണ്ടേ, ഞാൻ രണ്ട് പറഞ്ഞിട്ട് വരാം. ചിത്ര ഭൂമിയുടെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി. എടി ഭൂമി. ഒരു നിമിഷം കഴിഞ്ഞതും ചിത്രയുടെ പേടിയുള്ള ശബ്ദം കേട്ടതും ഭൂമി ആഗ്രഹത്തോടെ അകത്തേക്ക് ഓടി. എന്താടി? ഞെട്ടി നിൽക്കുന്ന ചിത്രയുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഭൂമി ചോദിച്ചു കേട്ടതും അവൾ മുൻപിലേക്ക് കൈ ചൂണ്ടി. അവിടെ നോക്കിയ ഭൂമി ഒരു നിമിഷം സ്റ്റക്കായി നിന്ന് പോയി. ഭൂമി. ചിത്ര പേടിയോടെ വിളിച്ചു കേട്ടതും ഭൂമി നിറഞ്ഞിറങ്ങിയ കണ്ണുകളുടെ മുന്നിലേക്ക് ഓടിയിരുന്നു. ആ സമയം തന്നെ ചിത്ര ആ ഫ്ലാറ്റിന്റെ ഡോർ ലോക്ക് ചെയ്തു. ധ്രുവേട്ടാ. ക്ലാസ് ടേബിളിൽ പൊട്ടിക്കിടക്കുന്ന ചില്ലകൾ കാര്യമാക്കാതെ തന്നെ ഭൂമി അതിനിടയിലൂടെ ഓടി. താഴെ ബോധമില്ലാതെ കിടക്കുന്ന അഗ്നി കുലുക്കി വിളിച്ചു. ചിത്ര, എൻ്റെ ധ്രുവേട്ടൻ വയ്യാത്തതാ, എന്താ ചെയ്യാ? ഭൂമി വിളിച്ചിട്ട് അഗ്നി ഉണരാതെ ഇരിക്കുന്ന കണ്ടതും അവൾ കണ്ണുനീരോടെ തിരിഞ്ഞുകൊണ്ട് ചിത്രയോട് ചോദിച്ചു. നീ വെള്ളം ഒന്ന് തളിക്ക് ഭൂമി, ചിലപ്പോൾ തല ചുറ്റി വീണതായിരിക്കും. വെള്ളം കുടഞ്ഞിട്ടും എഴുന്നേറ്റില്ലെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി വിവരം അറിയിക്കാം. ചിത്ര പറഞ്ഞിട്ട് ഭൂമിയുടെ കയ്യിലേക്ക് ഡൈനിങ് ടേബിളിൽ നിന്നും എടുത്ത ബോട്ടിൽ നീട്ടി. അത് വാങ്ങിക്കൊണ്ട് വെപ്രാളത്തോടെ അഗ്നിയുടെ മുഖത്തേക്ക് തളിച്ചവൾ. ധ്രുവേട്ടാ, എഴുന്നേൽക്ക്. അവൻ്റെ തലയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അഗ്നിയുടെ കവിളിൽ തട്ടി അവൾ. പേടിയും കരച്ചിലും കാണാം അവളുടെ മുഖം വല്ലാതെ ചുവന്ന് തുടുത്തു പോയിരുന്നു. പതിയെ കണ്ണുകൾ തുറക്കുന്ന അഗ്നി കണ്ടതും ഭൂമിക്കൊരാശ്വാസം തോന്നി. സാർ. അഗ്നി പതിയെ എഴുന്നേറ്റുകൊണ്ട് കൈകളുടെ തല അമർത്തിയിരുന്നു. അത് കണ്ടതും മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് ഭൂമി പതിയെ വിളിച്ചു. ഇത്തിരി വെള്ളം. അഗ്നി അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ പറഞ്ഞു. അത് കേട്ടതും അവൾ വേഗം അവൻ്റെ കയ്യിലേക്ക് വെള്ളം കൊടുത്തു. പക്ഷെ ഇത് വാങ്ങാൻ അഗ്നിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കൈയൊക്കെ വിറയ്ക്കുന്ന പോലെ അവൻ പതിയെ പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ നോക്കിയതും വീണ്ടും താഴേക്ക് തന്നെ ഇരുന്നു പോയി. അത് കണ്ടതും ഭൂമി പെട്ടെന്ന് തന്നെ അവനെ ചേർത്ത് പിടിച്ചിട്ട് പതിയെ താഴ്ന്നും എഴുന്നേൽപ്പിച്ചു. പിന്നെ സെറ്റിലിരുത്തി കയ്യിലിരുന്ന വെള്ളം അവനെ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുത്തു. ചിത്ര അത് നോക്കി അങ്ങനെ നിന്നുപോയി. അത്രയ്ക്ക് മാച്ചാണ് രണ്ടുപേരും. അവളിൽ ചിന്തിക്കാതിരുന്നില്ല. Thanks. ഇത്തിരി കഴിഞ്ഞതും താൻ ഓക്കെ എന്ന് കണ്ട അഗ്നി ഭൂമിയെ നോക്കി പറഞ്ഞു. അതിനവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തല കുലുക്കി. നിങ്ങളെന്താ ഇവിടെ?
തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് തന്നെയാണ് അഗ്നി അത് ചോദിച്ചത്. ഞങ്ങളെ ഫ്ലാറ്റാണ് സാർ മുന്നിൽ. ഇവിടെ എന്തോ ശബ്ദം കേട്ട് വന്ന് നോക്കിയതാണ്. അപ്പോഴാണ് സാർ ബോധമില്ലാതെ കിടക്കുന്ന കണ്ടത്. ചിത്ര പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. എന്നെ ഒന്ന് റൂമിലാക്കി തരാൻ പറ്റുമോ? അഗ്നി സെറ്റിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ വീഴാൻ തുടങ്ങിയതും അവൻ ഭൂമിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ. ഭൂമി പെട്ടെന്ന് എഴുന്നേറ്റ് സാരിയുടെ തുമ്പ് ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു. ഇപ്പം വരാമെന്ന് ചിത്രയ്ക്ക് നേരെ കണ്ണ് കാണിച്ചുകൊണ്ട് ഭൂമി അഗ്നിയെ കൊണ്ട് അവൻ കാണിച്ചു കൊടുത്ത റൂമിലേക്ക് നടന്നു. ബെഡിൽ അവനെ സൂക്ഷിച്ചിരുത്തിയതും അഗ്നിയും അതിലേക്ക് ചാഞ്ഞു. കണ്ണുകളടച്ച് ക്ഷീണത്തോടെ കിടക്കുന്നവനെ കണ്ട് തിരികെ പോകാൻ അവൾക്ക് തോന്നിയില്ല. എന്തെങ്കിലും കഴിച്ചോ സാർ? ഭൂമി അവനരികിൽ നിന്നുകൊണ്ട് പതിയെ ചോദിച്ചു. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കിച്ചണിൽ ഹെൽപ്പിന് വേണ്ടി ഒരാളെ നോക്കിയതാണ്, പക്ഷെ സെറ്റായില്ല. അവൻ അവശതയോടെ പറഞ്ഞ കേട്ടതും ഭൂമിക്ക് സങ്കടം തോന്നി. ഞാൻ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരട്ടെ? ഭൂമി ചോദിച്ചു കേട്ടതും അഗ്നി അവളിൽ നിന്ന് നോക്കി. അല്ല, സാറിന് സുഖമില്ലാത്തതല്ലേ? അവൻ നോക്കുന്ന കണ്ടതും അവൾ വേഗത്തിൽ പറഞ്ഞു. വേണ്ട, അത് ഭൂമിക്ക് ബുദ്ധിമുട്ടാകും. ഞാൻ മാനേജ് ചെയ്തോളാം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല സാർ, ഞാൻ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കൊണ്ടുവരാം. പിന്നെ അഗ്നി എന്താ പറയുന്നതെന്ന് കേൾക്കാൻ നിൽക്കാതെ ഭൂമി വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങി. എന്തായി, കിടത്തിയോ? ഭൂമി ഹാളിലെത്തുമ്പോൾ ചിത്ര സംശയത്തോടെ ചോദിച്ചു. ധ്രുവേട്ടനൊട്ടും വയ്യ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ, എത്ര നാളായി. ഭൂമി വെപ്രാളത്തോടെ തങ്ങളുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു നോക്കി ഒരു ചിരിയോടെ നിന്നു ചിത്ര. ആഹാ, ആ മുഖത്തേക്ക് നോക്ക്, എന്തൊരു ചൈതന്യം. കൊച്ചിൻ ഖലീഫ സ്റ്റൈൽ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ധൃതിയിൽ ജോലി ചെയ്യുന്ന ഭൂമിയുടെ മുഖത്തേക്ക് തന്നെ ചിത്ര ചിരിയോടെ നോക്കി. നീ എന്നെ കളിയാക്കുവാണ് ചിത്രയെ. അവൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ മുഴുകിക്കൊണ്ടിരുന്നു തന്നെ അവളിന്ന് തിരിഞ്ഞു നോക്കി. ഓ, അപ്പം ഞാൻ കളിയാക്കിയതാണെന്ന് നിനക്ക് മനസ്സിലായി. ചിത്ര പറഞ്ഞു കേട്ടതും ഭൂമി പിണക്കത്തോടെ മുഖം തിരിച്ചു. എങ്ങനെ കളിയാക്കാതിരിക്കും? ഒപ്പം നിന്ന് ഭർത്താവിന് ആവശ്യമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കേണ്ട നീയാണ് ഇത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു മാറി നിൽക്കുന്നത്. ആള് കുത്തിന് പിടിച്ച് അങ്ങോട്ട് സത്യം പറയണം, നമ്മൾ തമ്മിൽ പ്രണയത്തിലായിരുന്നെന്ന്. ഇതിപ്പോൾ നീ എല്ലാത്തിലും വിട്ടു നിൽക്കുന്നു. എന്നിട്ട് ഇമാതിരി പ്രഹസനവും കാണുന്ന ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും? കിച്ചൺ സ്ലാബിൽ കയറി ഒരു ക്യാറ്റ് കടിച്ചുകൊണ്ട് ചിത്ര പറഞ്ഞു കേട്ടതും ഭൂമി അവളെ ഒരു വല്ലായ്മയോടെ നോക്കി. എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെ പറയില്ല ചിത്ര, എനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ? ഇപ്പോൾ ആ സാഹചര്യം ഇങ്ങനെയല്ലേ, മാറുമായിരിക്കും. ഭൂമി പറഞ്ഞുകൊണ്ട് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ശരി ശരി, ഞാൻ കൂടുതൽ പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കുന്നില്ല. അപ്പുറത്ത് എൻ്റെ കണവനുള്ളതല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു വെച്ച് നോക്ക്. അത് കഴിച്ചിട്ടെങ്കിലും വല്ലതും ഓർമ്മ വരുന്നുണ്ടെന്ന് നോക്കാം. ചിത്ര ചിരിയോടെ പറഞ്ഞിട്ട് സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ കഴുകി വെക്കാൻ തുടങ്ങി. പോടി. ഭൂമി അതിന് പരിഭവത്തോടെ അവളെ തോളിലൊന്ന് തല്ലി. പിന്നെ വെപ്രാളത്തോടെ തന്നെ ജോലിയിലേക്ക് തിരിഞ്ഞു. സത്യത്തിൽ വെപ്രാളം നിറഞ്ഞു നിൽക്കുന്ന ഭൂമിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാൻ ചിത്രയ്ക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് ചുവന്ന് തൊടുത്താണ് അവളെ നിൽപ്പ്. ഒരുമാതിരി ആള് ഫ്രഞ്ച് കൊടുത്ത പോലെ. ഓർത്തപ്പോൾ ചിത്രയ്ക്ക് ചിരി. പാവം അഗ്നി സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്ക്. എത്രയും വേഗം എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി ചിത്ര മനസ്സിൽ പറഞ്ഞു.
കുറേയേറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഭൂമിയെല്ലാം ഉണ്ടാക്കി ഒതുക്കി വെച്ചിരുന്നു. ഞാൻ ഫ്രഷായിട്ട് വരാം ചിത്രയെ. ധ്രുവേട്ടന് എട്ട് മണിക്ക് മുൻപ് തന്നെ ഡിന്നർ കഴിക്കണം. ഇപ്പോഴും അങ്ങനെയാണോ എന്ന് അറിയില്ല, എങ്കിലും കൊണ്ടു കൊടുക്കണം. അധിക സമയമില്ല. ക്ലോക്കിൽ ഏഴ് നാൽപ്പത്തഞ്ചെന്ന് കണ്ടും ഭൂമി ധൃതിയിൽ പറഞ്ഞിട്ട് റൂമിലേക്ക് ഓടി. എടി പതിയെ, ഇല്ലെങ്കിൽ പിന്നെ ഭർത്താവിനെ നോക്കാൻ പെടുന്ന നിന്നെ ഞാൻ നോക്കേണ്ടി വരും. ചിത്രമുള്ള പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞ് കേൾക്കാത്ത പോലെ അവൾ റൂമിൽ കയറി ഡോർ അടച്ചു. ഇങ്ങനെ ഒരു പെണ്ണ്. ചിത്ര ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോണുമായി സെറ്റിൽ വന്നിരുന്നു. പാചകമെല്ലാം ഭൂമി ആയതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ ചിത്ര ഫ്രഷ് ആയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഭൂമിയുടെ റൂമിൽ നിന്നും അവൾ ഓടിയിറങ്ങി വന്ന കണ്ട് ചിത്ര ഒന്ന് കണ്ണു മിഴിച്ചു. ഇതെന്താടിത്, നീ ഇവിടെ രാത്രി ചുരിദാറോ മിടിയോ ഒക്കെ അല്ലേ ഇടാറുള്ളത്? ഇതിപ്പോ എന്താ അമ്മമ്മമാരിടുന്ന പോലെ സെറ്റുമുണ്ടൊക്കെ വാരി ചുറ്റി? ചെറിയ കറുത്തക്കര വരുന്ന സെറ്റുമുണ്ടിൽ കുളിച്ചിറങ്ങി തോർത്ത് ചുറ്റി വരുന്ന ഭൂമിയെന്ന് അടിമുടി നോക്കിക്കൊണ്ട് ചിത്ര സംശയത്തോടെ ചോദിച്ചു. ആൾക്ക് എന്നിങ്ങനെ കാണാനാ ഇഷ്ടം. ഭൂമി ചുവന്നു പോയ മുഖത്തോടെ തന്നെ പറഞ്ഞിട്ട് വേഗത്തിൽ കിച്ചണിലേക്ക് നടന്നു. ഇതിപ്പോ കണവനെ കാണാതിരുന്ന് കണ്ടിട്ട് പിന്നെ വട്ടായെന്ന് തോന്നുന്നു. എവിടെ വരെ പോകുമോ എന്തോ. ചിത്രമുള്ള സന്തോഷം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ടൊന്ന് തല കുടഞ്ഞു. എങ്ങനെയുണ്ട് ചിത്ര എന്നെ കാണാൻ? എന്തെങ്കിലും വൃത്തികേടുണ്ടോ? കയ്യിൽ ഭക്ഷണപാത്രവും പിടിച്ചുകൊണ്ട് ചിത്രയുടെ കയ്യിലിരുന്ന ഫോൺ വാങ്ങി സെറ്റിൽ തന്നെ വെച്ചുകൊണ്ട് ഭൂമി ചോദിച്ചു കേട്ടതും ചിത്രമുള്ള രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ടതും അവളൊന്ന് പതറിയെങ്കിലും ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അത് പിന്നെ ഓ എൻ്റെ ഭൂമി, നീ എങ്ങനെ വന്നാലും സൂപ്പറാണല്ലോ. ഇനിയിപ്പോ ഒന്നും ഇട്ടില്ലെങ്കിലും കൊള്ളാം, പക്ഷെ നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സിറ്റുവേഷനിലല്ലല്ലോ അഗ്നി സാറുള്ളത്. ആള് തലയും കറങ്ങി അടിച്ച് പൂക്കുറ്റിയായതുകൊണ്ട് നിൽക്കല്ലേ. ചിത്ര പറഞ്ഞു കേട്ടതും ഭൂമിയുടെ മുഖം ഒന്ന് വാടി. ആക്സിഡന്റ് പറ്റിയതിന് ശേഷം ഇങ്ങനെയാണ്, പഴയതൊക്കെ ഓർക്കുന്നതിൻ്റെയാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയം വല്ലാത്ത തലവേദനയായിരിക്കും ആൾക്ക്. ഇന്നിപ്പോൾ സഹിക്കാൻ പറ്റി കാണില്ല. ഭൂമിയുടെ മിഴികളൊന്ന് നിറഞ്ഞു. അത് കണ്ടതും ചിത്രയ്ക്കും വല്ലാത്ത വിഷമം തോന്നി. ഞാനും കൂടി വരട്ടെ ഭൂമി, സാറിനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. അത് അത് പിന്നെ ചിത്രയെ. ചിത്ര ചോദിച്ചു കേട്ടതും എന്തു പറയണമെന്നറിയാതെ ഭൂമി ഒന്ന് പരുങ്ങി. ആളുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കാമെന്ന് കരുതിയതാണ്. ഓ എന്ത് കള്ളം പറയുമെന്ന് ആലോചിക്കണ്ട. എന്തായാലും നിന്റെയും നിന്റെ കണവൻ്റെയും ഇടയ്ക്ക് കട്ടൂറുമ്പായിട്ട് ഞാൻ വരുന്നില്ല. പോയി ഊട്ടി കൊടുത്തിട്ടൊക്കെ വാ. ചിത്ര പറഞ്ഞു കേട്ടതും അവളെ കവിളൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ഭൂമി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പാവം. ചിത്ര തൻ്റെ കവിളൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഇതേ സമയം ഭൂമി അഗ്നിയുടെ ഫ്ലാറ്റിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു. സാർ. ഒന്നും അവനെ കാണാതെ വന്നതും ഇപ്പോഴും ആൾ റൂമിൽ തന്നെയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഭൂമി കയറിയിരുന്ന പാത്രം ഡൈനിങ് ടേബിൾ വെച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോൾ കാണുന്നത് കണ്ണുകളടച്ച് ബെഡിൽ ചാരിയിരിക്കുന്ന അഗ്നിയാണ്. മടിയിൽ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് അവൾ അവനെ പതിയൊന്ന് വിളിച്ചു. ഭൂമി വിളിച്ച കേട്ടതും കണ്ണുകൾ ചിമ്മി തുറന്നിട്ട് അവൻ മുന്നിലേക്ക് നോക്കി. അഗ്നിയുടെ കണ്ണുകളിലേക്ക് ഭൂമി ഒരു നിമിഷം ഒന്ന് നോക്കി. തന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് ആ കണ്ണുകൾ വിടരുന്നുണ്ടോ എന്നറിയാൻ. പക്ഷേ യാതൊരു ഭാവവും അവൻ്റെ കണ്ണുകളിൽ അവൾക്ക് കാണാൻ പറ്റിയില്ല. ആ വിഷമം മുഖത്ത് വരുന്നതിന് മുൻപ് തന്നെ വരുത്തി തീർത്ത ഒരു ചിരിയോടെ അഗ്നി നോക്കി അവൾ. ആ താനോ?
മടിയിലിരിക്കുന്ന ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തുകൊണ്ട് ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു. പക്ഷേ എഴുന്നേറ്റ ഉടനെ തന്നെ അവൻ ബെഡിൽ വീഴാൻ പോയതും ഭൂമി പേടിയോടെ അവനെ പിടിക്കാൻ മുന്നോട്ടോടി. പക്ഷേ അഗ്നിയെ ഭൂമി പിടിച്ചതും അവളുമായി അവൻ ബെഡിലേക്ക് മറിഞ്ഞു. അവളുടെ കഴുത്തിൽ അമർന്ന അഗ്നിയുടെ ചുണ്ടിൻ്റെ തണുപ്പിൽ അവളുടെ ഉടൽ ഒന്ന് കുളിർന്ന് വിറച്ചുപോയി. അറിയാതെ തന്നെ ഭൂമിയുടെ കൈ അവൻ്റെ ഇടുപ്പിൽ അമർന്നിരുന്നു ആ സമയം.